Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വളാഞ്ചേരിയിൽ ലീഗിന് വിമതനായി ലീഗ് മുനിസിപ്പൽ സെക്രട്ടറിയുടെ സഹോദരൻ ജാഫറാണ് മൂച്ചിക്കലിൽ വിമതനായി മത്സരിക്കുന്നത്.
വളാഞ്ചേരി നഗരസഭയിലെ സുപ്രധാന വാർഡുകളിലൊന്നായ വാർഡ് 19 മൂച്ചിക്കലിലാണ് ലീഗിന് വിമത ഭീഷണിയുമായി മുൻ KMCC നേതാവും ലീഗ് മുനിസിപ്പൽ സെക്രട്ടറിയുടെ സഹോദരനുമായ ജാഫർ നീറ്റുകാട്ടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയത്. League Valanchery municipal committee secretary Muhammad Ali നീറ്റുകാട്ടിലിന്റെ അനിയനും മുൻ KMCC നേതാവുമാണ് ജാഫർ നീറ്റുകാട്ടിൽ. തന്റെ ജന്മദേശമായ ദ്വീപ് ഉൾപ്പെടുന്ന മൂച്ചിക്കൽ വാർഡിൽ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം പാർട്ടി നേതൃത്വം പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്ന് ജാഫർ വ്യക്തമാക്കി.
എൻ്റെ വാർഡിലെ സ്ഥാനാർത്ഥിത്വം നിങ്ങൾ എനിക്ക് അനുവദിക്കണം, വാർഡ് കമ്മിറ്റിയോടൊക്കെ പറഞ്ഞ് എന്നെ പരിഗണിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അത് പരിഗണിക്കാൻ ഒരു ലവലേശം പോലും നേതൃത്വം അഥവാ മുനിസിപ്പൽ നേതൃത്വം, മുനിസിപ്പൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ശ്രമിച്ചില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഞങ്ങളുടെ ഒരു പ്രധാന പ്രശ്നം വളാഞ്ചേരി ടൗണിൽ തന്നെ ഒരു പ്രധാന ജനവാസ മേഖലയാണ് ദ്വീപ്. അവിടെ മുസ്ലിം ലീഗ് പാർട്ടിക്ക് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് നല്ല രീതിയിലുള്ള പ്രവർത്തകരും അനുയായികളും ഒക്കെ ഉള്ളൊരു പ്രദേശമാണ്. വളരെ കാലങ്ങളായി അവിടെ എത്രയോ 19 വർഷമായി മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ആരംഭിച്ചിട്ടെങ്കിലും ഒരൊറ്റ വട്ടാണ് മുസ്ലിം ലീഗിൻ്റെ ഒരു സാരഥി അവിടുന്ന് ജയിച്ച് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രണ്ട് വാർഡിൻ്റെ ഭാഗമായി നിൽക്കണ ഏകദേശം 800ഓളം വോട്ടുള്ള ആ പ്രദേശത്ത് ഒരു ഭാഗം കൊട്ടാരം ഭാഗത്തേക്കും ഒരു ഭാഗം മൂച്ചിക്കൽ ഭാഗത്തേക്കുമാണ് പോകുന്നത് വോട്ടർമാരുള്ളത്. എല്ലാ സമയത്തും ഇതേമാതിരി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥികൾ കൊട്ടാരത്തുനിന്നോ അല്ലെങ്കിൽ മൂച്ചിക്കൽ ഭാഗത്തുനിന്നോ വരികയാണ്. അപ്പോൾ കാലങ്ങളായി മുസ്ലിം ലീഗിന് ഏകദേശം 500ഓളം വോട്ടുള്ള ആ സ്ഥലത്ത്, രണ്ട് വാർഡുകളിലായി 500ഓളം വോട്ടുള്ള ആ സ്ഥലത്ത് പ്രദേശത്തിന് ഒരു പരിഗണന കിട്ടണില്ല. രാഷ്ട്രീയ അധികാരം എന്ന നിലയ്ക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ പ്രദേശത്തെ പറ്റെ പാടെ അവഗണിക്കുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സ്ഥാനാർത്ഥി മൊത്തം മറ്റൊരാൾക്ക് എന്നുള്ളതാണ് അവർ പരിഗണിച്ചത്. അപ്പോൾ ആ ഒരു പ്രതിഷേധമാണ് ഇങ്ങനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത്.
സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് പാർട്ടിയുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പാർട്ടി വഴങ്ങിയില്ല. ജയിച്ചാലും പിന്തുണ വേണ്ടെന്ന് പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. മൂച്ചിക്കൽ, ദ്വീപ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് മൂച്ചിക്കൽ ഡിവിഷനിലുള്ളത്. രണ്ട് ഭാഗങ്ങളിലുമായി 1000-ൽ പരം വോട്ടുകളുമുണ്ട്. എന്നാൽ നൂറുകണക്കിന് വരുന്ന ദ്വീപ് പ്രദേശത്തെ ലീഗ് അണികളെ പ്രതിനിധീകരിക്കാൻ ഒരു സ്ഥാനാർത്ഥി എന്ന ആവശ്യത്തോട് പാർട്ടി മുഖം തിരിച്ചെന്നും അതിൽ പ്രതിഷേധിച്ചാണ് സ്ഥാനാർത്ഥിത്വമെന്നും ജാഫർ നീറ്റുകാട്ടിലും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും പറയുന്നു. ഇതുവരെ പാർട്ടി വിട്ടിട്ടില്ലെന്നും സ്ഥാനാർത്ഥിയാകുന്നതോടെ പാർട്ടി പുറത്താക്കുമെന്നറിയാമെന്നും ജാഫർ പറഞ്ഞു. എന്നാൽ എക്കാലവും ലീഗ് ആദർശത്തോട് ചേർന്ന് നിൽക്കും. വാർഡിൽ ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കിയ ജാഫർ നീറ്റുകാട്ടിൽ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. വിജയിച്ചാൽ അണികളുടെ കൂടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിലപാടെടുക്കുക. ജലാൽ മാനുവാണ് ഇവിടെ ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.